ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. കഥ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു 10-15,000 രൂപ ശമ്പളമുള്ള ഒരു ജോലിക്കാരനാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബേക്കറിയിലത്തെ ജോലിന് അവന് വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ്. ചെറുപ്പക്കാരനാണ്, നല്ല സൗന്ദര്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അവന് വളരെ TV പോലും അവൻ്റെ വീട്ടിൽ പഴയ TV-യാണ്. അവൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ TV ഒന്ന് മാറ്റി ഒരു 30,000 രൂപ വരെ വലിയൊരു TV മേടിച്ചു. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് TV മേടിച്ചു. അപ്പോൾ ആ TV മേടിച്ചപ്പോൾ അവിടെ ഒരു ബമ്പർ ഓഫറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓണം സീസണിലാണ് മേടിച്ചത്. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഇതിൻ്റെ നറുക്കെടുപ്പുണ്ട്. ആ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം കിട്ടിയ അമേരിക്കയിലേക്ക് ഒരു ടൂറാണ് പോണത്. അങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ചാർജ്, ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ചാർജ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ടൂർ കമ്പനിയുടെ കൂടെ അമേരിക്ക, അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങൾ, അമേരിക്കയിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് സുഖമായിട്ട് തിരിച്ചു വരാവുന്ന ഒരു ടൂറാണ് അവർ പ്ലാൻ ചെയ്തിട്ട് അവർ അനൗൺസ് ചെയ്യുന്നുണ്ടാണ്. പല ആൾക്കാരും കാറ് കൊടുക്കുന്നത്, ബെൻസ് കാറ് കൊടുക്കുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത്. ഇത് ടൂറാണ്, ഒരാൾക്ക് ടൂറ്. അപ്പോൾ ഇവൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞോട്ടെ, ഇവനാണ് ആ നറുക്ക് കിട്ടിയത്. അപ്പോൾ കമ്പനിക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഒന്നാം സമ്മാനം കിട്ടിയോണ്ട് നിനക്കാണ്, അപ്പോൾ നിങ്ങൾക്ക് അമേരിക്കയിലേക്ക് ഒരു ടൂറാണെന്ന് പറഞ്ഞു. പറഞ്ഞു പാസ്പോർട്ട് പോലും ഇല്ല എനിക്ക്, പാസ്പോർട്ടൊക്കെ 10 ദിവസത്തിനുള്ളിൽ എടുക്കാവുന്നല്ലേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ പോകാൻ തയ്യാറായാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പാസ്പോർട്ട് എടുത്തു. ഇവനോട് പറഞ്ഞു പാസ്പോർട്ടും ആധാർ കാർഡെല്ലാം കൊണ്ടുവന്ന് ആ കടയിൽ ഏൽപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ ഏൽപ്പിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഏൽപ്പിക്കാൻ മുമ്പ് പറഞ്ഞു, അതേ എനിക്ക് പോണ ഒരു ആഗ്രഹമില്ല, വലിയ ബുദ്ധിമുട്ടാണ് ഇതൊക്കെ, ലീവും പോണ്, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്ന, അവിടെ ചെന്ന ഭാഷ. അപ്പോൾ പറഞ്ഞു, നിങ്ങളത് വിഷമിക്കണ്ട, അവിടെ ഒരു ടൂർ പാക്കേജാണ് അവരെ ഏൽപ്പിച്ചാൽ, നിങ്ങൾ അവിടെ ചെന്ന് പ്ലെയിൻ ഇറങ്ങിയ വഴിക്ക് ഞങ്ങൾ അവിടെ ടൂർ പാക്കേജ് ഏൽപ്പിച്ചിട്ടുണ്ട്, അവർ നിങ്ങളെ വന്ന് കൊണ്ടുപോയിക്കോളും, ഹോട്ടലിൽ താമസിച്ചോളും, അവരെ വണ്ടിയിൽ നിങ്ങൾ അമേരിക്ക മൊത്തം കാണിച്ചോളും, അതുപോലെ തന്നെ നിങ്ങളെ പ്ലെയിൻ കയറ്റി ഇങ്ങോട്ട് വിട്ടോളും, നിങ്ങൾ നേരിട്ട് വന്ന് കൊച്ചിയിൽ ഇറങ്ങാം എന്ന് പറഞ്ഞു. അതിലൊന്നും നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളൊരാളോട് സംസാരിക്കും വേണ്ട, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം കൂടിയിട്ടുള്ള പാക്കേജാണെന്ന് പറഞ്ഞു. അല്ല, ഈ പാക്കേജ് ഇത്രയും ചിലവുള്ള കാര്യങ്ങളാണ്, ആ കാശിൻ്റെ പകുതി ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും വിടാൻ പറ്റുമോ? അതൊന്നും നടക്കില്ല, നിങ്ങൾക്ക് തന്നെ പോവാം, നിങ്ങൾ പോയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആർക്കും പോകാനും പറ്റില്ല. എന്നാ വേണ്ട, അതിൻ്റെ പകുതി കാശ് എനിക്ക് തന്നാൽ മതി. അതും നടക്കില്ല. നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇതിൽ ഈ ഓഫർ വയ്ക്കുമ്പോൾ അത് നമ്മൾ അവർ ടൂർ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ അതാണ് അവിടെ പ്ലാൻ ചെയ്തെല്ലാം ബുക്ക് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്. ഗത്യന്തരം ഇല്ലാണ്ട് മൂപ്പര് സമ്മതിച്ചു. ഇത്രയും മണിക്കൂറുകൾ 10, 16, 18 അത് മണിക്കൂറൊക്കെ വേണം അവിടേക്ക് എത്തണമെങ്കിൽ. അങ്ങനെ പ്ലെയിനിൽ കയറി. ഇവൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, ഒരു സാധാരണക്കാരനല്ലേ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പ്ലെയിൻ കയറുന്നത്. അങ്ങനെ പ്ലെയിൻ കയറി, ഇവന് പേടിയാണ്, പ്ലെയിനിൽ കയറാൻ തന്നെ പേടിയാണ്. അങ്ങനെ കയറി അവിടെ ചെന്നിരുന്നു. ഇരുന്നപ്പോൾ ഇണ്ട് അടുത്ത സീറ്റിൽ നോക്കിയപ്പോൾ ഇണ്ട് ഇവന് പരിചയമുള്ള ഒരു ആൻറ്റി. അവനവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞൊരു കോളനി ഉണ്ട്, ഈ VIP-കളുടെ ഒരു കോളനി ഉണ്ട്. ആ കോളനിയിലത്തെ ഒരു ആൻറ്റിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ എന്താ ചന്ദ്രിക എന്ന് ആ ആൻറ്റിയുടെ പേര്. അപ്പോൾ ഈ കണ്ടോ, ആ ചന്ദ്രിക ആൻറ്റി എന്ത് ഇവിടെ? അപ്പോൾ പറഞ്ഞു, ആ നീ എന്താ ഇതിൽ? അപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ചന്ദ്രിക ആൻറ്റീനെ എനിക്ക് അടുത്ത് കിട്ടിയത് വളരെ സന്തോഷമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കാകെ പേടിച്ചിരിക്കുക, എനിക്കിത് ബെൽറ്റ് ഇടാൻ പോലും അറിയാത്ത ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ബെൽറ്റൊക്കെ ഇട്ടു, ഇത് ഇട്ട് കൊടുത്തു. ചന്ദ്രിക ആൻറ്റിക്ക് പിന്നെ അടുത്ത് കിട്ടിയപ്പോൾ അതിനേക്കാളും സന്തോഷം. അപ്പോൾ ചോദിച്ചു, അല്ല ചന്ദ്രിക ആൻറ്റി മാത്രമുള്ള വേറെ ആരുമില്ലേ? ഞാൻ മാത്രമല്ലടാ, പിന്നിൽ വേറെ 9 പേര് ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ അമേരിക്കയിലേക്ക് ടൂറ് പോവുക, അതിലുള്ളൊരു നമ്മുടെ ഒരു കൂട്ടുകാരിൻ്റെ, ആ കൂട്ടുകാരിയുടെ ഭർത്താവ് ഒക്കെ അമേരിക്കയിലാണ്. അദ്ദേഹമാണ് നമ്മളെ ഈ ടൂർ പാക്കേജിലേക്ക് കൊണ്ടുപോയി അമേരിക്ക മുഴുവൻ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ 10 പേരാണ്, അവർ 9 പേരും ബാക്കിലിരിക്കുന്നത്. ഞാൻ നിനക്ക് പ്ലെയിൻ കുറച്ചങ്ങോട്ട് സ്റ്റഡി ആയി ഇരിക്കുമ്പോൾ നമുക്ക് അവിടെ ഇറങ്ങി നടക്കാം, അപ്പം ഞാൻ നിനക്ക് അവരൊക്കെ കൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ പറഞ്ഞു, എനിക്കിത് പ്ലെയിനിലാകെ കയറിയിട്ടാകെ സംഭ്രമമായിട്ട് വരില്ല, ശ്വാസം മുട്ടുക, പ്രഷർ കുറയണ പോലെ തോന്നുക, ആകെ എനിക്ക് കണ്ണിൽ ഇരുട്ട് കയറിയ പോലെ തോന്നുന്നത്, ആകെ അനങ്ങളും എനിക്ക് ഭയങ്കര വിഷമമാന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്രികാണ്ടി എന്തിനാ വെച്ചാൽ എൻ്റെ കയ്യുമനോട് പിടിച്ചു, നീ എൻ്റെ കൈമ പിടിച്ചടാ, ഇനി അതും പറ്റിയില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്തോ, എൻ്റെ തോളത്തോടെ കൊണ്ട് പിടിച്ചോ, നീ അതും പറ്റിയില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഈ അരേക്കൂടെ കൊണ്ട് പിടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് എന്തിനാ വെച്ചാൽ തോളത്തോടെ പിടിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിലും ബുദ്ധിമുട്ടാണ്, അതിനേക്കാളും നല്ലത് അരേക്കൂടെ കൊണ്ട് പിടിക്കുക, ബെൽറ്റൊക്കെ ഇട്ടു അതിൻ്റെ അരേക്കൂടെ കൊണ്ട് പിടിക്കുക. അപ്പോൾ ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇവർ ഈ വെപ്രാളങ്ങളും ഈ സംസാരങ്ങളെല്ലാം നോക്കിക്കൊണ്ട് അവിടെ ഒരു എയർ ഹോസ്റ്റസ് നിൽക്കുന്നുണ്ട്. ആ പെണ്ണിങ്ങനെ ഒരു സുന്ദരി പെണ്ണാണ്, അവരൊന്ന് ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഇതൊക്കെ കഴിഞ്ഞ് ഇവർ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവന് സംഭ്രമം എടുത്തിട്ട് പാടില്ല, ഇവനിപ്പോൾ പരിചയക്കാരെ വന്നപ്പോൾ കുറച്ച് കുറച്ച് കൂടി സംഭ്രമം. അത് കഴിഞ്ഞിട്ട് പ്ലെയിൻ കയറി ഒരു സ്റ്റഡിയായി. സ്റ്റഡി ആയപ്പോൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. ഇവൻ പറഞ്ഞു, എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് പാടില്ല, കുറേ നേരമായി പിടിച്ച് നിൽക്കണം. ഞാൻ പറഞ്ഞു, എന്നെ മൂത്രം ഒഴിപ്പിക്കാൻ നീ എണിക്ക് എന്ന് പറഞ്ഞിട്ട് അവനെ എണിപ്പിച്ച് കൊണ്ടുവന്നിട്ട് മറ്റുള്ള 9 ആൻറ്റിമാരെയും ഇവന് പരിചയപ്പെടുത്തി. അപ്പോൾ അവരൊക്കെ പിന്നെ അറിയുന്നതാണ്, അവരൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളിലുള്ള തന്നെ എല്ലാവരും ഇവരെ അറിയുന്നതാണ്. അപ്പോൾ പിന്നെ ഇത്രയും പരിചയക്കാരെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഈ ചന്ദ്രികാൻറ്റി പറഞ്ഞു, ഞാൻ എന്തായാലും ഇവനെ കൊണ്ടുപോയിട്ട് മൂത്രം ഒഴിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മൂത്രം ഒഴിക്കാൻ ചെന്നു. അപ്പോൾ ഈ എയർ ഹോസ്റ്റസ് അവിടെ നിന്ന് നോക്കുന്നുണ്ട്. മൂത്രം ഒഴിക്കാൻ ചെന്നിട്ട് ഈ ഇവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രം ഒഴിപ്പിക്കുന്നിടത്ത് ഇത് ഈ പ്ലെയിനിൽ പോകുമ്പോൾ ഇങ്ങനെ ആ സ്വല്പം ഒരു ചെറിയ പേടിയുണ്ടല്ലോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ പിടിച്ചിട്ടാണ് കൊണ്ടുപോകണത്. അപ്പോൾ മറ്റുള്ള യാത്രക്കാരൊക്കെ നോക്കുക, എന്തോ ഒരു രോഗിനെ കൊണ്ടുപോകണ പോലെ. അപ്പോൾ ഇവൻ നിന്നെ വിട്ടോ എന്നെ, ഞാൻ പതുക്കെ നടന്നോളാം, അത് വേണ്ട, നിന്നെ കെട്ടിപ്പിടിച്ച് എന്നെ കൊണ്ടുപോകണം, നീ കൈ ഇങ്ങോട്ട് കാട്ടെന്ന് പറഞ്ഞിട്ട് കൈയും പിടിച്ച് ഇവനെ കെട്ടിപ്പിടിച്ച് ബാത്റൂമിൻ്റെ അവിടെ കൊണ്ടുവന്ന് ബാത്റൂമിലേക്ക് കയറ്റി അവിടെ കാവലിൽ നിന്ന് കുറച്ച് കഴിഞ്ഞ് അവളെ ഇറങ്ങി. എന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാനൊന്ന് കയറട്ടെ എന്ന് പറഞ്ഞ് കയറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കണ്ടോട് കൂടിയിട്ട് ഈ അന്തരീക്ഷം കാര്യങ്ങളും ഒറ്റയ്ക്കായ കാരണം ഈ ആൻറ്റിക്ക് എന്താണെന്ന് വെച്ചാൽ ഇവന് ഒരു ചെറിയൊരു മോഹം തോന്നി, ചെറുപ്പക്കാരനാണല്ലോ. അപ്പോൾ അവനെ തലോടാനും തട്ടാനും തൊട്ടാനും മുട്ടാനും തലോടാനും എല്ലാ കാര്യത്തിനും ഈ ആൻറ്റി തന്നെ പല പ്രാവശ്യമായിട്ട് 2 പ്രാവശ്യമായിട്ട് ഇതുപോലെ മൂത്രമൊഴിക്കാൻ കൊണ്ടുവന്നു. ഇതൊക്കെ കണ്ട് അവിടെ എയർ ഹോസ്റ്റസ് നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് പറയും, ഇന്ന സാധനം പോരട്ടെ, ഇന്നത് കൊണ്ടുവരൂ, ഇന്നത് കൊണ്ടുവരുന്നൊക്കെ ഈ ഇതിനോട് പറയുന്നുണ്ട്, ഈ എയർ ഹോസ്റ്റസിനോട് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരുടെ തലയിലുണ്ട് ഒരാൾ വന്ന് തലയിലിങ്ങനെ മസാജ് ചെയ്യുന്നത്. അപ്പോൾ ആൻറ്റി തന്നെയാണുള്ളതൊക്കെ ചെയ്യുന്നത്, ആൻറ്റി തന്നെയാവുമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ നോക്കിയപ്പോൾ എൻ്റെ എയർ ഹോസ്റ്റസാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവനാകെ അതിശയായി, ഒരു സുന്ദരിയായ പെൺകുട്ടി എൻ്റെ തലയിൽ മസാജ് ചെയ്യേ. അപ്പോൾ എയർ ഹോസ്റ്റസ് പറഞ്ഞേ, അതെ നിങ്ങൾക്ക് ഒരുപാട് ടെൻഷനാണ്, അതുപോലെ തന്നെ ഒരുപാട് പേടിയാണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേടിയും ടെൻഷനും എല്ലാം മാറും. ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ ടെൻഷനൊക്കെ കുറഞ്ഞോന്ന് ചോദിച്ചിട്ട് കുറേ നേരം ചെയ്തു. അപ്പോൾ പറഞ്ഞു ടെൻഷനൊക്കെ കുറഞ്ഞിട്ടുണ്ട്, എന്തായാലും കുറേ നേരം കൂടി ചെയ്തു. അപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ എൻ്റെ ജോലിയൊക്കെ നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിച്ചു. എത്ര ആൾക്കാർക്ക് സാധനങ്ങൾ കൊടുക്കാണ്ട് നിങ്ങളുടെ ഈ ടെൻഷനും നിങ്ങൾ രണ്ടുപേരെ പെരുമാറ്റം കണ്ടപ്പോൾ ഞാൻ ചെയ്തതാണ് എന്ന് പറഞ്ഞു. ഓ ശരി ശരി ശരി. അപ്പോൾ ഇപ്പം ചോദിച്ചു എന്താ പേരെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഗേളീന്നാന്ന് പറഞ്ഞു. ഒരു മലയാളിയാണ്. അങ്ങനെ പിന്നെ ഈ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ആൻറ്റി പിന്നെ കുറേ പിടിക്കലും പഠിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആൻറ്റിക്ക് ഒരു സുഖം കിട്ടി. ആൻറ്റി പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്ന് ഉറക്കം തുടങ്ങി. അപ്പോൾ ഈ നമ്മുടെ എയർ ഹോസ്റ്റസ് ഇവനെ വന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ചോദിച്ചു, വല്ല ആവശ്യമുണ്ടാ? ഇല്ല, ഒന്നും വേണ്ട. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും ചോദിച്ചു, എന്തെങ്കിലും ആവശ്യമുണ്ടാ? ഇല്ല. പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്, ആൻറ്റി ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങുക, എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ പോയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ, ഞാൻ പിടിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവന് പേടിയുള്ളതാണല്ലോ, അവനെ ചുവന്ന് കൊണ്ടുപോണത് എയർ ഹോസ്റ്റസ് കണ്ടതല്ലേ, ഇവനെ കെട്ടിപ്പിടിച്ച് നടത്തി അങ്ങോട്ട് കൊണ്ടുവന്നു ബാത്റൂമിൻ്റെ അടുത്ത് വന്നു. ബാത്റൂമിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രത്യേക ഒരു പേഴ്സണൽ സ്ഥലം പോലെയാണ് അവിടെ. അവിടെ അത്യാവശ്യം കെട്ടിപ്പിടിച്ചാലോ അല്ലെങ്കിൽ ഒരു ഉമ്മ വെച്ചാലോ ഒന്നും ആരും അറിയില്ല. ഇവനെ കണ്ടോട് കൂടിയിട്ട് അങ്ങനെ ഇവനെ പതുക്കെ ബാത്റൂമിലേക്ക് ആക്കി. അത് കഴിഞ്ഞപ്പോൾ ബാത്റൂമിൽ എന്നോട് കൂടിയിട്ട് രണ്ടുപേരും മേലൊന്നും കൂടെ ഉരസി. അതുമല്ല, ആ പെൺകുട്ടി ഇവന് നല്ലൊരു ഉമ്മയും കൊടുത്തു. ഉമ്മ എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല ചുണ്ടത്താ കൊടുത്തത്. അപ്പോൾ ഇവനും അതുപോലെ തന്നെ ഇവളെ ഇങ്ങനെ കയറി ഇവിടെ പിടിക്കാൻ നിൽക്കണ നേരത്തും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒരു ബ്രസ്റ്റിലൊന്ന് തട്ടുകയും ചെയ്തു. അതും കൂടി അയോടുകൂടി അവൾക്ക് മനസ്സിലായി, അവളൊന്ന് പുള്ളി ഉമ്മ കൊടുത്തു. അപ്പോൾ അങ്ങനെ എയർ ഹോസ്റ്റസ് ചെയ്തോട് കൂടിയിട്ട് ഇവനാകെ പേടിയായി. ചെയ്യുകയും ചെയ്തു, അവരിങ്ങടും ചെയ്തും ചെയ്തു. ഇനിയിപ്പോൾ എങ്ങനെ ഇതിൻ്റെ മുഖത്ത് നോക്കുക എന്ന് വിചാരിച്ച് ഇവനെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടിരുന്നിരുത്തി. എന്നിട്ട് ചോദിച്ചു, ഇനി വേറെ വല്ലതും വേണോ എന്ന് ചോദിച്ചു. വേണ്ടാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആൻറ്റി എണീറ്റു. ആൻറ്റി എണീറ്റപ്പോൾ ഇവനാകെ വിയർത്തിരിക്കുക. ഈ ഒരു സംഭവം നടന്നതോട് കൂടിയിട്ട് ഇവനാകെ വിയർത്തു, ഇവന് സംഭ്രമം പോലെയായി. അപ്പോൾ ചോദിച്ചു, എന്ത് പറ്റിയേ?
എനിക്ക് ആകെ വിഷമമുണ്ട്, സംഭ്രമം പോലെ ഇരിക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യും, നമുക്ക് സീറ്റ് മാറിയിരിക്കാം, നമുക്ക് രണ്ടാൾക്കും കൂടി പോയിട്ട് ആ 9 പേര് ഇരിക്കുന്നുണ്ടല്ലോ അവിടെ ഇരിക്കാം, അവിടെ നിന്ന് 2 പേരെ ഇവിടെ കൊണ്ടിരുത്താം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഈ പയ്യനെയും കൊണ്ടുപോയി ഈ ആൻറ്റി എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ 9 പേരിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവനെ കൊണ്ടിരുത്തി, ആ ഒരു കട്ടയിൽ കൊണ്ടുവന്നിരുത്തി. അവിടെ നിന്ന് 2 പേര് ഇവിടെ വന്നിരുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് എയർ ഹോസ്റ്റസ് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്, ഇവൻ എന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് അപ്പോഴേക്ക് എയർ ഹോസ്റ്റസ് വന്നു, എന്തെങ്കിലും ഹെൽപ്പ് വേണോ ഹെൽപ്പ് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൻറ്റി അവിടെ കിടന്ന് വീണ്ടും ഉറക്കം തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണം, ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു, ഞാൻ കൊണ്ടുപോകാം, വേണ്ട വേണ്ട, നിങ്ങളൊക്കെ അവിടെ ഇരുന്നോളൂ, ഇതൊക്കെ നമ്മുടെ ജോലി, ഞാൻ കൊണ്ടുപോകാം, ഒരു പേടിയുള്ള ഒരു പയ്യനല്ലേ എന്ന് വെച്ചിട്ട് കൊണ്ടുപോയി. അതേപോലെ തന്നെ ആ സ്ഥലത്തെത്തിയപ്പോൾ ആ ഗേളി എന്ന് പറഞ്ഞ പെണ്ണ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് നിങ്ങളെ കയറി അപ്പം മുതൽ ഞാൻ നിങ്ങളെ വാച്ച് ചെയ്യുന്നതാണ്, നിങ്ങളെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങളെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു ഞാൻ നിങ്ങളോട് ഭയങ്കര പ്രേമം എനിക്കെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്തൊട്ട് നമ്മൾ ഈ യാത്ര തുടങ്ങിയിട്ട് കൂടി വന്ന ഒരു 8 മണിക്കൂർ 10 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂറിനുള്ളിൽ എന്നെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വാസയോഗ്യമാവുന്നില്ല, നിങ്ങളെല്ലാവരോടും ഇങ്ങനെ പറയാറുണ്ടോ? അപ്പോൾ പറഞ്ഞു, അങ്ങനെയില്ല, ഇത് ഞാൻ പറയണത് സത്യമാണ്, എൻ്റെ മനസ്സിൽ തൊട്ടിട്ടാണ് പറയണത്. നിങ്ങളുടെ നിഷ്കളങ്കത, നിങ്ങളുടെ ആ ഭയം, നിങ്ങളുടെ ആ ആൻറ്റി നിങ്ങൾ ഒരുപാട് ലൈംഗികപരമായിട്ട് നിങ്ങളെ തട്ടാനും തലോടാനും ഉമ്മയ്ക്കാനും കൈപിടിച്ചു കൊണ്ടുവരാനും ഒക്കെ നിങ്ങളെ നോക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കണ്ടു. അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ നിങ്ങളോടുള്ള അനുകമ്പ, സ്നേഹം എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനിതൊക്കെ ഒരു ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. എന്തായി പറയണത്, എന്തായത് ഇവൻ്റെ ജീവിതം എവിടെ കിടക്കണ്, ഇവരെ ജീവിതം എവിടെ കിടക്കണ്. ആകാശത്ത് വെച്ചിട്ടാണ് ഇവനോട് പറയണ ഒരു പെണ്ണ് പറയണത്, അത് എയർ ഹോസ്റ്റസ് പോലുള്ള ഒരു പെണ്ണ് പറയണത് പ്രേമാണെന്നാണ് പറയണത്, സ്നേഹമാണെന്ന് പറയണത്. അപ്പോൾ ചോദിച്ചു, ഇത് കല്യാണം കഴിക്കാനുള്ള സ്നേഹമാണോ അത് വെറുതെ ഈ പ്ലെയിൻ ഇറങ്ങി കഴിഞ്ഞാൽ അവസാനിക്കുന്ന പ്രേമമാണോ? അപ്പോൾ ആ പെണ്ണ് വീണ്ടും ഒരു ഉമ്മ കൊടുത്തു, ഇത് യഥാർത്ഥ പ്രേമമാണ്, യഥാർത്ഥ സ്നേഹമാണ്, ഞാൻ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ പ്രേമം ആ പ്ലെയിനിൽ വെച്ചിട്ട് മുട്ടിട്ടു, അവിടെ വെച്ച് സ്നേഹിച്ചു, അവിടെ വെച്ചിട്ട് ഒരു പ്രേമാന്ന് പറഞ്ഞു. ആ സ്നേഹം പ്രേമം വെച്ചിട്ട് ആ പെൺകുട്ടി അവൻ്റെ കല്യാണം കഴിച്ചു. അവനെ കല്യാണം കഴിച്ച് ഇപ്പോൾ അവർക്ക് 2 കുട്ടികളുണ്ട്. അങ്ങനെ അപ്പോൾ ഈ ഒരു സ്നേഹത്തിനും പ്രേമത്തിനൊന്നും ഒരു ആകാശമെന്നോ ഭൂമിയെന്നോ അല്ലെങ്കിൽ വേറെ പൈസ ഉള്ളവനോ പൈസ ഇല്ലാത്തവനോ ഒന്നുമില്ല. അത് തോന്നി പറഞ്ഞു കഴിച്ചു. അവനിപ്പോഴും അത് അത്ഭുതമായിട്ടായിരിക്കുന്നത്. അവനിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു സംഭവം നടന്നത്. അവളാ നല്ല സെറ്റപ്പുള്ള നല്ല പൈസക്കാരനും നല്ല അതൊക്കെയുള്ളവരും അവൻ്റെ അച്ഛൻ, ആ പെൺകുട്ടിയുടെ അച്ഛൻ. എന്നിട്ട് ഇരുന്നിട്ട് പോലും അവൾ ആഗ്രഹത്തിന് സാധിച്ചു കൊടുത്തു. ഇപ്പോൾ അവർക്ക് 2 കുട്ടികളുണ്ട്. അവർ ഭംഗിയായി ജീവിക്കുന്നു. ഇപ്പോഴും ആ പെൺകുട്ടി എയർ ഹോസ്റ്റസായിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഓരോരുത്തരുടെ തലവര മാറണം നോക്ക്, പെട്ടെന്ന് ഒരു പ്രൈസ് കിട്ടുന്നത് അമേരിക്ക പ്രൈസ്. അതുപോലെ തന്നെ ഇങ്ങനെ ടൂർ പ്ലാൻ ചെയ്യുന്നു. ആ പ്ലെയിൻ ചെന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു പെൺകുട്ടീനും കൂടി കിട്ടുന്നു. ഇപ്പോൾ രണ്ട് കുട്ടികളെയും കിട്ടി, നല്ല കാശുകാരനായി. നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചോളൂ. Okay, bye.